നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച. പ്രധാന വാർത്തകളിലേക്ക് കടക്കും മുമ്പ് ചില വാസ്തവങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങൾ പറയാതെ പോവുക കഴിയില്ല. ഏറെ കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുകേഷ് എം എൽ എ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും അത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും ഒരു സന്ദേഹത്തിനും ഇടയില്ലാതെ പറയുന്നു, വാർത്തകൾ വാസ്തവങ്ങളുടെ നിലപാട് മുകേഷ് എം എൽ എ സ്ഥാനം ഒഴിയണം എന്നത് തന്നെയാണ്. അത് ഇടതുപക്ഷ നൈതികതയുടെ പ്രശ്നമാണ്. അതിന് മറ്റാരെയും താരതമ്യം ചെയ്യേണ്ടതില്ല. എന്നാൽ അതേസമയം തന്നെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് തെരുവിലിറങ്ങുവാൻ യു ഡി എഫിന് യാതൊരുവിധ ധാർമ്മിക ധാർമ്മിക മായി യാതൊരു തരത്തിലുള്ള പിന്നെ അർഹതയും ഇല്ല എന്നതും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കാരണം യു ഡി എഫിൻ്റെ എം എൽ എമാർ ഇതേ രീതിയിൽ സ്ത്രീപീഡന ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയും അറസ്റ്റ് വരെ വന്നിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നവരാണ്. അവർ എം എൽ എ സ്ഥാനം ഉപേക്ഷിച്ചിട്ടില്ല. അത് എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യമാണെങ്കിലും എം വിൻസെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ നമുക്കെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ യു ഡി എഫിന് ഇത് പറയുവാൻ ധാർമ്മികമായി അവകാശമില്ല എന്ന് പറയുമ്പോഴും ഇടതുപക്ഷം യു ഡി എഫ് അല്ലല്ലോ. യു ഡി എഫ് ചെയ്യുന്നത് പോലെ ചെയ്യാനാണെങ്കിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇടതുപക്ഷ നിലയുറപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷം ധാർമ്മികത പാലിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും ആവശ്യപ്പെടുന്നത് മുകേഷ് രാജിവെക്കണം എന്നത് തന്നെയാണ്. ആരോപണങ്ങളാണ്, അത് തെളിയിക്കപ്പെടേണ്ടതാണ്. അത് വ്യാജമാണോ അല്ലയോ, ഒന്നിലധികം ആരോപണങ്ങൾ, ഒരാരോപണമല്ലല്ലോ, ഒന്നിലധികം ആൾക്കാർ ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മുകേഷ് രാജിവെക്കേണ്ടതാണ് എന്നത് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ നിലപാട്. അതോടൊപ്പം തന്നെ ധാർമ്മികമായി യു ഡി എഫിന് ഇതിനെ ചെറുക്കുവാൻ അവകാശവും യാതൊരുവിധ ധാർമ്മിക അവകാശങ്ങളുമില്ല എന്നതും അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നു. മാത്രവുമല്ല, മറ്റൊരു തരത്തിലുള്ള തെറ്റായ കുപ്രചരണവും മാധ്യമങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അത് ഇടതുപക്ഷം മുകേഷിനെ സംരക്ഷിക്കുന്നു എന്നാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവും മുകേഷിന് സംരക്ഷണം നൽകുന്ന നൽകുന്നത് നൽകുന്നതായി അവകാശപ്പെടുന്നില്ല, അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഇതുവരെയും അവകാശപ്പെട്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെടുന്നില്ല? അതൊരു സമയത്തിൻ്റെ പ്രശ്നമാണ്, അതും ഒരു ധാർമ്മികതയുടെ പ്രശ്നമാണ്, അതും ഒരു മാനവിക പ്രശ്നം തന്നെയാണ്. സ്വയം ഒഴിഞ്ഞു പോകുക ഒരാളുടെ ഡിഗ്നിറ്റിയെ ബാധിക്കുന്ന സംഗതിയാണ്.
എം എൽ എ ആയിരുന്ന, ദീർഘകാല എം എൽ എ ആയിരുന്ന മുകേഷ് സ്വയം ഒഴിഞ്ഞു പോവുകയാണ്. രഞ്ജിത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. സമ്മർദ്ദം ചെലുത്തും, അത് നമ്മളറിയുന്ന രീതിയിലല്ല, സ്വയം ഒഴിഞ്ഞു ഒഴിവ് ഒഴിഞ്ഞു പോകാനുള്ള സമയമാണ് കൊടുക്കുന്നത്. പിന്നീട് സിനിമാ മേഖലയിലെ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അത് എത്രയും അതിപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് എൽ ഡി എഫ് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ചുമതലകൾ എത്രയും പെട്ടെന്ന് എടുത്ത് കളയേണ്ടതാണ്. അതിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കേണ്ടതാണ്. അത് എത്ര സമ്മർദ്ദം ചെലുത്തിയോ സ്വയം അദ്ദേഹം പോകുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് പുറത്താക്കേണ്ടതാണ്. ഇതൊക്കെയാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ ഈ വിഷയത്തിലുള്ള നിലപാടുകൾ. അതോടൊപ്പം അമ്മ കൂട്ടത്തോടെയുള്ള രാജി ഒളിച്ചോട്ടം തന്നെയാണ്. അവർ ഒരു തന്ത്രപൂർവമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചോദ്യങ്ങൾക്ക് അമ്മ എന്ന സംഘടനയുടെ പേരിൽ ഇനി ഉത്തരം പറയാൻ അവർ ബാധ്യസ്ഥരല്ല. അതിനുവേണ്ടി ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് അമ്മയിൽ നിന്നുള്ള കൂട്ടരാജി. തീർച്ചയായിട്ടും പ്രമുഖ നടന്മാർ, സിനിമ നമുക്കറിയാം ഒരു വ്യവസായമാണ്. ഒരു കല എന്നതിലുപരി അതൊരു കച്ചവടമാണ്. അതിൽ കല കല ഉൾപ്പെ കലയും കച്ചവടത്തിന് വിധേയമാകുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. വൻ തുകകളുടെ ഇടപാടുള്ള ബിസിനസ്സാണ് എന്നുള്ളത് കൊണ്ടാണ് ആ പണം നൽകുന്ന അധികാരമാണ് ഇത്തരം അധാർമികത പ്രവർത്തികൾ ധൈര്യത്തോടെ ചെയ്യുവാൻ ഇവരെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്. ആ പണത്തിൻ്റെ കുത്തൊഴുക്കുള്ള സംഘടന ചില ആൾക്കാർ മാത്രമാണ് നിയന്ത്രിക്കുന്നത്. അഞ്ഞൂറ്റി അഞ്ഞൂറിലധികം അംഗങ്ങളുണ്ടെന്ന് പറയുമ്പോഴും അതുകൊണ്ട് നേട്ടമുണ്ടാക്കുന്നത് കേവലം പത്തോ പതിനഞ്ചോ പേരായിരിക്കും. ബാക്കി എല്ലാവരും വെറും നോക്കുകുത്തികളും ഉച്ഛിഷ്ടം ഭോജികളുമായി കഴിഞ്ഞുകൂടുന്നവരാണ്. മറ്റൊരു കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് നേരെ തട്ടിക്കയറുന്നതാണ്. യാതൊരു അതിനെക്കുറിച്ചൊന്നും ഒന്നും സംസാരിക്കാതിരിക്കുകയാണ്. ഒരു മന്ത്രി എന്ന് പോയിട്ടൊരു ഒരു ജന ജനപ്രതിനിധി, ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവ്, ഒരു സാധാരണ നേതാവ് പോലും ഇടപെടുന്ന രീതിയിലല്ല അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ. ഏതോ കമ്മീഷണർ സിനിമയിലെ നായകനാണ് താൻ ഇപ്പോഴും എന്ന ഭാവത്തിൽ ജനങ്ങളോടും മാധ്യമങ്ങളോടും തട്ടിക്കയറുന്നത്. മാധ്യമങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ന്യായമായ രീതിയിൽ, ന്യായമായ ഭാഷയിൽ, ഉചിതമായ ഭാഷയിൽ ചോദിക്കാനൊക്കെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അവകാശമുണ്ട്, ചോദിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ കാട്ടുന്നത് വെറും കോമാളിത്തരവും അധികാരത്തിൻ്റെ ഗർവും അറിവില്ലായ്മയുമാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. നമുക്ക് പ്രധാനപ്പെട്ട ഇന്നത്തെ മാധ്യമ വാർത്തകളിലേക്ക് കടക്കാം. അതോടൊപ്പം ഒരു അഭ്യർത്ഥന, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. കൊലക്കേസ് പ്രതിയായ നടൻ ദർശൻ തൊഗുദീപ്തയ്ക്ക് ജയിലിൽ സുഖവാസം.
ഒരാളെ വീഡിയോ കോൾ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ഞ ടീഷർട്ട് ധരിച്ച ഒരാളോടാണ് സംസാരിക്കുന്നത്. ഇരുപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ളതാണ് വീഡിയോ. താരം ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും കഴിച്ചോ എന്ന് മറ്റേയാൾ നടനോട് ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ്. ഇത് കണ്ട് പുഞ്ചിരിക്കുന്ന ദർശൻ തലയാട്ടി മറുപടി നൽകി. കുറച്ചുനേരം സംസാരിച്ച ശേഷം ഫോൺ വയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഗുണ്ടാ നേതാവ് അടക്കമുള്ള മൂന്ന് പേർക്കൊപ്പം അടിച്ചു പൊളിക്കുന്ന നടന്റെ ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. നാല് പേരും പ്ലാസ്റ്റിക് കസേരയിലിരിക്കുന്ന ചിത്രമാണ് നേരത്തെ പുറത്തു വന്നത്. നാല് പേരുടെ മുഖത്തും നിറഞ്ഞ ചിരിയാണ്. രണ്ട് പേരുടെ കയ്യിൽ ഒരു കപ്പുണ്ട്. കൂടാതെ സിഗരറ്റും കയ്യിൽ പിടിച്ചിരിക്കുന്നത് കാണാം. ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിലാണ് ദർശൻ ഇപ്പോഴുള്ളത്. ഈ ചിത്രം ആര് പകർത്തിയതാണെന്നോ ആര് പുറത്തുവിട്ടതാണെന്നോ വ്യക്തമല്ല. ആരാധകനായ രേണുകാസ്വാമിയെയാണ് നടനും സംഘവും ചേർന്ന് കൊലപ്പെടുത്തിയത്. നടിയും സുഹൃത്തുമായ പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശമയച്ചതാണ് അരുംകൊലയിൽ കലാശിച്ചത്. ജൂൺ ഒൻപതിന് ബംഗളൂരുവിലെ സുമനഹള്ളിയിൽ വെച്ചാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും എന്താണ് ഈ താരന്മാർ താരങ്ങൾക്കൊക്കെയുള്ള പരിവേഷം എന്താണ്, അവരുടെ അധികാരം എന്തുമാത്രമുണ്ട്, ഗർവ് എന്തുമാത്രമുണ്ട്, അവർക്കൊക്കെ എന്തൊക്കെയാവാം. പണത്തിൻ്റെ പവർ പവർ ശക്തി എന്ന് പറയുമ്പോൾ പണമാണ് ഉള്ളവർ. അരുൺ കൊല ചെയ്തതിന് ശേഷവും ജയിലിൽ സുഖവാസ ജീവിതം നയിക്കുന്ന നടനെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചുമാണ് കേരള കൗമുദി നൽകുന്ന ഈ വാർത്ത പറയുന്നത്. മറ്റൊരു വാർത്ത ദേശാഭിമാനിയിൽ നിന്നാണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് എടക്കര ശാഖയിൽ നിന്ന് ബിനാമി പേരുകളിൽ കോടികളുടെ അനധികൃത വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ തട്ടിയ കേസിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മുത്തേടത്തിനും മറ്റ് ആറു പേർക്കുമെതിരെ വിജിലൻസ് കേസെടുത്തു. ഇസ്മായിലിന്റെ ഭാര്യ റംലത്ത്, മകൻ ആസിഫ് അലി, ബാങ്ക് ശാഖ മുൻ മാനേജർ തോമസ് കുട്ടി, ഡെപ്യൂട്ടി ജനറൽ മാനേജരായിരുന്ന മുസ്തഫ കമാൽ, അഫ്സൽ, മുൻ general manager C M Firoz Khan, Kunhi Muhammad എന്നിവർക്കെതിരെയാണ് അന്വേഷണം. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടറും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും ആയിരിക്കെയാണ് ഇസ്മയിൽ ഭാര്യയുടെയും മകന്റെയും ബിനാമി പേരുകളിൽ കോടികളുടെ വായ്പയെടുത്തത്. ഇതിൽ ഒന്ന് ദശാംശം മൂന്ന് ആറ് കോടിയുടെ മൂന്ന് വായ്പയിലാണ് പ്രാഥമിക അന്വേഷണം നടന്നത്. ഒരു വായ്പ മാത്രമാണ് ഇതിൽ തിരിച്ചടച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ കുടിശ്ശിക ഉൾപ്പെടെ രണ്ടര കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. ഭൂമിയുടെ മൂല്യം തെറ്റായി കാണിച്ച് വേണ്ടത്ര ഈടില്ലാതെയാണ് വായ്പ എടുത്തത്.
മറ്റൊരു വാർത്ത, അതും ദേശാഭിമാനിയിൽ നിന്ന്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി ഡൽഹി മദ്യനയ കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിതയ്ക്ക് ജാമ്യം അനുവദിച്ചു. സി ബി ഐക്കും ഇ ഡിക്കും തോന്നിയതുപോലെ ആൾക്കാരെ പ്രതികളാക്കാൻ കഴിയില്ലെന്ന് ജസ്റ്റിസുമാരായ ഭൂഷൺ ആർ ഗവായ്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് തുറന്നടിച്ചു. പ്രതികളാക്കേണ്ടവരെ മാപ്പുസാക്ഷികളാക്കി മാറ്റിയത് എന്തടിസ്ഥാനത്തിലാണെന്നും അന്വേഷണം ഏജൻ അന്വേഷണ ഏജൻസികളോട് കോടതി ചോദിച്ചു. വിചാരണ എപ്പോഴും ന്യായമായിരിക്കണം. കേസിൽ പ്രതിയാണെന്ന് സ്വയം സമ്മതിച്ചയാളെ നിങ്ങൾ സാക്ഷിയാക്കി. ഇങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങൾ തോന്നിയ ആൾക്കാരെ പ്രതികളാക്കും, തോന്നിയവരെ വിട്ടയക്കും. അങ്ങനെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് പ്രതികളാക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ചൊവ്വാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കവേ ജസ്റ്റിസ് ഭൂഷൺ ഗവായ് പൊട്ടിത്തെറിച്ചു. മറ്റൊരു വാർത്ത സിനിമാ മേഖലയിലെ പരാതികളുടെ തുടർച്ചയാണ്. മനോരമയിൽ നിന്നാണ് വാർത്ത. സംവിധായകൻ തുളസീദാസിൽ നിന്ന് തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്ന് നടി ഉഷ. പുരോഗമന കലാസാഹിത്യ സംഘം ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റായ ഉഷ കണ്ണൂരിൽ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധിയായി എത്തിയതായിരുന്നു. മലപ്പുറം ഹാജി മഹാനായ ജോജി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു ദിവസം രാത്രി പതിനൊന്നിന് തന്നോട് മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്നാണ് പറഞ്ഞത്. നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഉഷ പോയില്ല. ഇക്കാര്യം ചിത്രത്തിലെ നായക നടന്മാരായ മുകേഷിനോടും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ആളോടും പറഞ്ഞപ്പോൾ അവർ കളിയാക്കി. പിന്നീട് ആ ചിത്രത്തിൽ തൻ്റെ പ്രാധാന്യം കുറച്ചതായും ഉഷ പറയുന്നു. തുളസീദാസിൻ്റെ മറ്റൊരു ചിത്രത്തിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മുറിയുടെ എതിർവശത്തുള്ള മുറിയാണ് നൽകിയത്. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയുന്നതുകൊണ്ട് വേറെ മുറി വേണമെന്ന് വാശി പിടിച്ചു. അവർ അപ്പോഴും അത് നൽകിയില്ല. അഭിനയിക്കാതെ അന്ന് ആലപ്പുഴയിലേക്ക് തിരിച്ചു മടങ്ങുകയായിരുന്നു. മറ്റൊരു സഹപ്രവർത്തകയ്ക്കും തൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ ഉണ്ടായതായി ഉഷ വ്യക്തമാക്കുന്നു. സിനിമയിലെ ലൈംഗിക പീഡനാരോപണങ്ങൾ സംബന്ധിച്ച് ഡി ജി പിക്ക് ലഭിച്ച പരാതികളിൽ വെളിപ്പെടുത്തലുകൾ നടത്താത്ത സംഭവങ്ങളും. ഇന്നലെ രാത്രി വരെ പതിനേഴ് പരാതികൾ ലഭിച്ചെന്നും ഓരോ പരാതിയും അന്വേഷിക്കാനും പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തുമെന്നും എസ് ഐ ടി തലവൻ I G G Sparjan Kumar പറഞ്ഞു. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരുൾപ്പെടെ ഏഴ് പേർക്കെതിരെ നടി മിനു മുനീർ പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയത്. സിദ്ദിഖിനെതിരെ പീഡന വെളിപ്പെടുത്തൽ നടത്തിയ രേവതി സമ്പത്ത് ഇന്നലെ ഡി ജി പിക്ക് പരാതി നൽകി. നടൻ ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെ ആരോപണമുന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് അന്വേഷണ സംഘത്തിന് ഇമെയിൽ വഴി പരാതി നൽകി.
മറ്റൊരു വാർത്ത മാതൃഭൂമിയിൽ നിന്നാണ്. യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ഭാര്യ പിടിയിൽ. അറസ്റ്റ് വിദേശത്തു നിന്ന് സംസ്കാരത്തിന് എത്തിയപ്പോൾ. കോട്ടയം അകലക്കുന്നത്ത് യുവാവ് മർദ്ദനമേറ്റ് മരിച്ച കേസിൽ ഭാര്യ അറസ്റ്റിൽ. ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് മഞ്ജു ജോണിനെ പള്ളിക്കത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവ് രതീഷിനെ മരക്കമ്പ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ശ്രീജിത്ത് എന്നയാളെ പോലീസ് പിടികൂടിയിരുന്നു. മഞ്ജുവും ശ്രീജിത്തുമായുള്ള ബന്ധം ഭർത്താവായ രതീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഗൂഢാലോചന നടത്തി രതീഷിനെ ഇരുവരും കൊലപ്പെടുത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. വിദേശത്തു നിന്നും ഭർത്താവിന്റെ സംസ്കാരത്തിനെത്തിയപ്പോഴാണ് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Pallikathodu station S H O K P ടോംസന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ശില്പിയും സഹസംവിധായകനുമായ അനിൽ സേവ്യർ അന്തരിച്ചു. അദ്ദേഹത്തിന് മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ജാൻ യമൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ്, തെക്ക് വടക്ക് സിനിമകളുടെ സഹസംവിധായകനാണ്. ഫുട്ബോൾ കളിക്കിടയിലുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഭാര്യയും ചിത്രകാരിയുമായ അനുപമ എലിയാസുമൊത്ത് തിങ്കൾ എലിയാസുമൊത്ത് അങ്കമാലി കേന്ദ്രീകരിച്ച് കലാപരിശീലനം നടത്തി വരികയായിരുന്നു. തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ നിന്ന് ബി എഫ് എ പൂർത്തിയാക്കിയ ശേഷം ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് ശില്പകലയിൽ എം എഫ് എ ചെയ്തു. ഒരേ സമയം ക്യാമ്പസിൽ ഉണ്ടായിരുന്ന രോഹിത് വെമുലയുടെ സ്മാരക ശില്പം അനിലാണ് പണിതത്. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മനോരമയിൽ നിന്നാണ് ഈ വാർത്തയും. അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസമാണിന്ന്. മോഹൻലാലും മമ്മൂട്ടിയും കൈവിട്ടാൽ അത് ശിഥിലമാകും. വാർത്ത മാതൃഭൂമിയിൽ നിന്ന്. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ താരസംഘടനയായ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ലെന്ന് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസമാണിന്ന്. സംഘടനയെ നശിപ്പിക്കാൻ കുറേ ആളുകൾ കാലങ്ങളായി ആഗ്രഹിക്കുന്നു. അത് സാധിച്ചുവെന്നും ഗണേഷ് കുമാർ ഒരു ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞു. ഇനിയുള്ള വാർത്തകൾ ദേശാഭിമാനി നിന്ന്. തമിഴ്നാടിന് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് അനുവദിച്ചപ്പോൾ കേരളത്തിന് ഒന്നും തന്നെ കിട്ടിയില്ല. മധുര, ബംഗളൂരു കന്റോൺമെന്റ്, നാഗർകോവിൽ, ചെന്നൈ എന്നിവയാണ് ഉടൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. എന്നാൽ യാത്രക്കാരും സംസ്ഥാന സർക്കാരും ആവശ്യപ്പെട്ടിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് അംഗീകരിച്ചിട്ടില്ല. ഇവ കഴിഞ്ഞ മാസം മുതൽ ആഴ്ചയിൽ മൂന്ന് ദിവസം സ്പെഷ്യലായി ഓടിയിരുന്നു. മികച്ച വരുമാനം ട്രെയിൻ നേടിത്തന്നുവെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് പൂർണ്ണ രീതിയിൽ സർവീസ് ആരംഭിക്കാത്തത് എന്നതിന് യാതൊരുവിധ മറുപടിയും ലഭിച്ചിട്ടില്ല.
ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം രണ്ട് മാസത്തെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. അടുത്ത മാസം രണ്ട് ഗഡു പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കും. യു പി ഐ ആപ്പുകളിലൂടെ എളുപ്പത്തിൽ പണം അയക്കുന്നത് പോലെ തടസ്സമില്ലാതെ വായ്പ നൽകാൻ റിസർവ് ബാങ്ക് ഏകീകൃത വായ്പാ പ്ലാറ്റ്ഫോം യു എൽ ഐ കൊണ്ടുവരുന്നു. ഭൂ ഉടമസ്ഥതാ വിവരം, ആധാർ, പാൻ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ അതിവേഗം വിശകലനം ചെയ്താകും പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുക. വായ്പ എടുക്കുന്നവരുടെ അനുമതിയോടെയാകും വിവരങ്ങൾ നൽകുക. രാജ്യത്തെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭകർക്കും കർഷകർക്കും ചെറുകിട വായ്പ ആവശ്യമുള്ളവർക്കും യു എൽ ഐ ഉപയോഗിക്കാം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ കൂട്ടരാജി. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചു. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ലൈംഗിക പീഡന ആരോപണം ഉയർന്നതിനെ തുടർന്ന് നേരത്തെ രാജിവെച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ ഓൺലൈനിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗ തീരുമാനപ്രകാരം മറ്റുള്ളവരും കൂടി രാജിവെച്ചതോടെ സംഘടനയ്ക്ക് ഭരണസമിതി ഇല്ലാതായി. ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജിയെന്ന് സംഘടന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം ചേർന്ന് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. സംഘടന നൽകിവരുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സാ സഹായവും മുടങ്ങില്ല. ഓഫീസ് പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഇപ്പോഴത്തെ ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം വരുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും, കുറിപ്പിൽ പറയുന്നു. ശക്തവും വ്യത്യസ്തവുമായ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനും തിരക്കഥാകൃത്തുമായ മോഹൻ എഴുപത്തിയാറാം വയസ്സിൽ അന്തരിച്ചു. പക്ഷാഘാതത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാത്രി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിനായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് ബുധനാഴ്ച പകൽ പന്ത്രണ്ടിന് രവിപുരം ശ്മശാനത്തിൽ. കൊച്ചുകടവന്ത്ര കസ്തൂർബ നഗറിലെ വസതിയിൽ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. ഇരിങ്ങാലക്കുടയാണ് സ്വദേശം. എഴുപതുകളിൽ സാന്നിധ്യമറിയിച്ച വാണിജ്യ കലാമൂല്യങ്ങൾ സമന്വയിപ്പിച്ച മധ്യവർത്തി സിനിമകളുടെ വക്താവാണ്. മൂന്ന് പതിറ്റാണ്ടിലെ സജീവ കലാജീവിതത്തിലൂടെ ഇരുപത്തിമൂന്ന് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചു. മദ്രാസിൽ ബി കോം പഠനകാലത്താണ് സിനിമാ പ്രവർത്തനങ്ങളുടെ തുടക്കം.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് കേന്ദ്ര സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. ന്യൂഡൽഹിയിൽ ചൊവ്വാഴ്ച ഇന്നലെ രാവിലെയായിരുന്നു കൂടിക്കാഴ്ച. പുനരധിവാസം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ വ്യാഴാഴ്ച സർവകക്ഷി യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നവംബറിൽ നടത്തുന്ന സിനിമാ കോൺക്ലേവിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമം. സിനിമാ നയ രൂപീകരണത്തിനായാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഇരകളെയും ചൂഷണം ചെയ്തവരെയും ക്ഷണിക്കുന്നുവെന്ന് വരുത്തുകയാണ് ചിലർ. സിനിമാ നയത്തിന്റെ കരടിനായി സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോട് അഭിപ്രായം തേടുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യും. സർക്കാരിന്റെ നിർദ്ദേശങ്ങളും അവതരിപ്പിക്കും. സിനിമാ നയം ഉണ്ടാക്കുന്നതിന്റെ ഒരു ഘട്ടം മാത്രമാണിതെന്നും സർക്കാർ വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരെ വീണ്ടും കയ്യേറ്റം ചെയ്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളുകയും തട്ടിക്കയറുകയുമായിരുന്നു അദ്ദേഹം. ചൊവ്വാഴ്ച തൃശൂർ രാമനിലയത്തിലാണ് സംഭവം. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞായിരുന്നു അക്രമം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ നിസ്സാരവൽക്കരിച്ചാണ് കേന്ദ്രമന്ത്രി നേരത്തെ സംസാരിച്ചത്. അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അമ്മ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ചോദിക്കണം. ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഓഫീസിലെ കാര്യവും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീട്ടിലെ കാര്യവും ചോദിക്കണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാദം. മാധ്യമങ്ങൾക്കുള്ള ഒരു തീറ്റയാണ് ഉയർന്നുവരുന്ന ആരോപണങ്ങൾ. നിങ്ങൾ അത് അത് വച്ച് കാശുണ്ടാക്കിക്കോളൂ. ഒരു വലിയ സംവിധാനത്തെയാണ് നിങ്ങൾ തകിടം മറിക്കുന്നത്. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിക്കുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവതരിപ്പിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.